Hello guys, അസ്സലാമു അലൈക്കും. Ayshu 's vlogിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞങ്ങൾ മദീനത്ത് പോയപ്പോൾ എടുത്തതാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളിപ്പോഴുള്ളത് ഞങ്ങളിപ്പോഴുള്ളത് നാട്ടിലാണ്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ ലേറ്റായി പോയി. ഞങ്ങൾ വെള്ളിയാഴ്ച രാത്രിയാണ് മദീനത്ത് എത്തിയത്. രാത്രി നല്ല തിരക്കായിരുന്നു അവിടെ.
മിന്നും മദീനത്ത് പോകണം, എൻ്റെ മുത്തിൽ സലാമൊന്ന് ചൊല്ലണം. മാനസത്തോപ്പിൽ മയങ്ങുന്ന എൻ്റെ നബിയുടെ ചാരത്ത് നിൽക്കണം. മിന്നും മദീനത്ത് പോക മിന്നും മദീനത്ത് പോകണം, എൻ്റെ മുത്തിൽ സലാമൊന്ന് ചൊല്ലണം. മാനസത്തോപ്പിൽ മയങ്ങുന്ന എൻ്റെ നബിയുടെ ചാരത്ത്
രാത്രി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായി.
നിൽക്കണം. മിന്നും മദീനത്ത് പോക മിന്നും മദീനത്ത് പോകണം, എൻ്റെ മുത്തിൽ സലാമൊന്ന് ചൊല്ലണം. മാനസത്തോപ്പിൽ മയങ്ങുന്ന എൻ്റെ നബിയുടെ ചാരത്ത് നിൽക്കണം. മിന്നും മദീനത്ത് പോക.
ഞങ്ങൾ റൂമിൽ മടങ്ങിപ്പോയി. രാവിലെ ജുമയുടെ ടൈമിൽ ഞങ്ങൾ വന്നു. ജുമ നമസ്കാരം ഞങ്ങൾ അവിടെയാണ് നമസ്കരിച്ചത്. ഈ കാണുന്ന വീട് വെള്ളിയാഴ്ച രാവിലെ മദീനത്താണ്. നല്ല തിരക്കുണ്ടായിരുന്നു ജുമ നമസ്കാരത്തിന്. ഞങ്ങൾ നമസ്കരിച്ചത് ഇവിടെ പുറത്താണ്. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ നമസ്കരിച്ചതിന് ശേഷം ഫുഡ് കഴിക്കാൻ പോയി. ഐഷു ബാപ്പാനെ കൂടെ കൈപ്പിടിച്ച് നടക്കുന്നു ഗൈസ്. ഞാനും ഉമ്മയും പുറകിൽ നടന്നുകൊണ്ട് പോകുന്നുണ്ട് ഗൈസ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ച ശേഷം മദീന പള്ളിയിൽ കയറി.
മിന്നും മദീനത്ത് പോകണം, എൻ്റെ മുത്തിൽ സലാമൊന്ന് ചൊല്ലണം. മാനസത്തോപ്പിൽ മയങ്ങുന്ന എൻ്റെ നബിയുടെ ചാരത്ത് നിൽക്കണം. മിന്നും മദീനത്ത് പോക മിന്നും മദീനത്ത് പോകണം, എൻ്റെ മുത്തിൽ സലാമൊന്ന് ചൊല്ലണം. മാനസത്തോപ്പിൽ മയങ്ങുന്ന എൻ്റെ നബിയുടെ ചാരത്ത് നിൽക്കണം. മിന്നും മദീനത്ത് പോക മിന്നും മദീനത്ത് പോകണം, എൻ്റെ മുത്തിൽ സലാമൊന്ന് ചൊല്ലണം. മാനസത്തോപ്പിൽ മയങ്ങുന്ന എൻ്റെ നബിയുടെ ചാരത്ത് നിൽക്കണം. മിന്നും മദീനത്ത് പോക മിന്നും മദീനത്ത് പോകണം, എൻ്റെ മുത്തിൽ സലാമൊന്ന് ചൊല്ലണം. മാനസത്തോപ്പിൽ മയങ്ങുന്ന എൻ്റെ നബിയുടെ ചാരത്ത് നിൽക്കണം. മിന്നും മദീനത്ത് പോക മിന്നും മദീനത്ത് പോകണം, എൻ്റെ മുത്തിൽ സലാമൊന്ന് ചൊല്ലണം. മാനസത്തോപ്പിൽ മയങ്ങുന്ന എൻ്റെ നബിയുടെ ചാരത്ത് നിൽക്കണം. മിന്നും മദീനത്ത് പോക മിന്നും മദീനത്ത് പോകണം, എൻ്റെ മുത്തിൽ സലാം.
അതന്നെ അറിയാം.
ആടെ ഉണ്ട്, ഓതാടെ ഓതാടെ ഉണ്ട്. നീ നടക്ക് ഷം വീഡിയോ എടുത്തു.